ജമ്മു കശ്മീരിലെ ലഡാക്ക് കലാപത്തിന് പിന്നിലുള്ള പാക് ബന്ധത്തിന്റെ ചുരുളഴിയുന്നു. കലാപത്തിന്റെ സൂത്രധാരൻ സോനം വാങ്ചുക്കിൻ കഴിഞ്ഞ ഫെബ്രുവരി 6-ന് പാകിസ്ഥാൻ സന്ദർശിച്ചുവെന്നാണ് കണ്ടെത്തൽ. ഭാരതത്തെ അസ്ഥിരപ്പെടുത്താൻ ഇയാൾക്ക് പാക് സഹായം കിട്ടി എന്നും വിലയിരുത്തൽ. NGOയുടെ FCRA licence കേന്ദ്ര സർക്കാർ റദ്ദാക്കി. അനധികൃതമായി വിദേശത്തു നിന്നും ഫണ്ട് എത്തിയതായി കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് ഇത്. ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, ലഡാക്ക് സംഘർഷത്തിനു പിന്നിലുള്ള കലാപകാരിയായ വാങ്ചുക്കിന്റെ പാകിസ്ഥാൻ ബന്ധം പുറത്തേക്ക് വരികയാണ്. ഈ കലാപം നടത്താൻ ചില ആസൂത്രണങ്ങൾ അയാൾ നടത്തിയിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതനുസരിച്ചുള്ള വിദേശ ഫണ്ട് വാങ്ചുക്കിന് ലഭിച്ചിരുന്നു എന്നും മനസ്സിലാക്കാൻ കഴിയുന്നു. കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, നേരത്തെ തന്നെ വാങ്ചുക്കുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്നു. അതായത് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കൃത്യമായ നിരീക്ഷണത്തിലായിരുന്നു ഈ വാങ്ചുക് എന്നുള്ള കാര്യം അതിൽ തർക്കമില്ലായിരുന്നു. അതായത് വാങ്ചുക്കിന്റെ യാത്രകളടക്കം രഹസ്യാന്വേഷണ വിഭാഗം നിരീക്ഷിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു എന്ന് നേരത്തെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗം അതേപോലെ തന്നെ റോ അടക്കമുള്ള ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ഇയാളെ ശക്തമായി നിരീക്ഷിക്കുന്നതിനിടയിലാണ് ഇയാൾ ഈ ലഡാക്കുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയും നിരാഹാര സമരമടക്കം നടത്തുവാൻ വേണ്ടി തീരുമാനിക്കുകയും അപ്പോഴേ കേന്ദ്ര ഭരണകൂടത്തിന് കൃത്യമായ സംശയമുണ്ടായിരുന്നു, ഇത് വിദേശ ഫണ്ടിങ് ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നുള്ളത്. മാത്രമല്ല, ഈ വാങ്ചുക്കുമായി ബന്ധപ്പെട്ട് Students Education and Cultural Movement of Ladakh എന്ന സംഘടനയുണ്ട്. ഈ സംഘടനയ്ക്ക് കൃത്യമായ വിദേശ പണം ലഭിച്ചു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട്, അതായത് FCRA licence ഈ സംഘടനയുടെ റദ്ദാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് CBI ചില പ്രാഥമിക അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ലഡാക്ക്, അതായത് Student Education and Cultural Movement of Ladakh എന്ന സംഘടന കൂടാതെ Himalayan Institute of Alternatives Ladakh എന്നുള്ള ഒരു ഹിയാൽ എന്നുള്ള ഒരു സ്ഥാപനവും ഇതുമായി ബന്ധപ്പെട്ട് ചില ഫോറിൻ ഫണ്ടുകൾ സ്വീകരിച്ചു എന്നുള്ളതാണ്. അതായത് ലഡാക്കിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുവാൻ വേണ്ടി കൃത്യമായ പാകിസ്ഥാൻ ഫണ്ടോടുകൂടി കൃത്യമായ ചില നീക്കങ്ങൾ നടന്നു എന്നുള്ളതാണ് പ്രധാനമായും വ്യക്തമാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ CBI കൂടി ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ കടന്നിരിക്കുകയാണ്. അതായത് FCRA licence റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് നീങ്ങുമ്പോൾ ഇയാൾക്ക് പിന്നിൽ കൃത്യമായ ഒരു വിദേശ ശക്തിയുണ്ട്, അതേപോലെ തന്നെ വിദേശ ഫണ്ടിംഗ് ഉണ്ട് എന്നുള്ള കാര്യം ഭാരതത്തിന് നേരത്തെ ബോധ്യപ്പെട്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ശേഖരിക്കുവാനാണ് ഇപ്പോൾ ഭാരതം കടന്നിരിക്കുന്നത്. അതേസമയം ലഡാക്കിൽ ഇപ്പോൾ നിലവിലെ സ്ഥിതിഗതികൾ ശാന്തമായി തന്നെ തുടരുന്നു. അതേസമയം ഇത്തരം സംഘർഷങ്ങൾ പൊട്ടി പുറപ്പെടാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ഭരണകൂടവും അതേപോലെ തന്നെ സുരക്ഷാ സേനയും സ്വീകരിച്ചിട്ടുണ്ട്.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.